നിന്റെ ഭാര്യമാരിൽ നിന്ന് നീ അനുസരണക്കേടിനെ നീ ഭയപ്പെട്ടാൽ ചില പെണ്ണുങ്ങളുടെ സ്വഭാവം ഭാര്യമാരുടെ സ്വഭാവം ഇഷ്ടപ്പെടാതെ വന്നാൽ ആ അനുസരണക്കേടിനെ നീ ഭയപ്പെട്ടാൽ എന്തായിരിക്കണം നിന്റെ സമീപനം ആ ഭാര്യയോട് ആദ്യമായി ഇസ്ലാം പഠിപ്പിക്കുന്നു അവൾക്ക് നീ നല്ല ഉപദേശം നൽകണം ഒന്ന് നമ്മടുത്തൊന്ന് ചൂടായി എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു പോയി എടുത്ത പടിയിൽ അങ്ങോട്ട് ചാടി അടിയും കൊടുത്ത് എന്റെ വീട്ടിൽ പോയി എനിക്ക് ഇനി വേണ്ട എന്നെ ഒടുക്കത്തെ തലാക്ക് ഇരിക്കുന്നു എന്നും പറഞ്ഞ് നമ്മൾ ഒറ്റയടിക്ക് അങ്ങോട്ട് തലാക്ക് ചെല്ലണ്ട ഉപദേശിക്കണം ചില പെണ്ണുങ്ങളാണ് നിന്റെയും മുറുമുറുപ്പൊക്കെ കാരണം ചില സമയത്ത് അങ്ങ് ദേഷ്യപ്പെട്ടു എത്രത്തോളം സ്നേഹമാണെങ്കിലും കാരണം നമ്മൾ അത്രത്തോളം പീഡനങ്ങളാണ് അവര് അവരോട് കാണിക്കുന്നത് പിന്നെ അവരെടുത്ത് പൊടി ഇങ്ങനെ ചൊറിഞ്ഞു ഒറിഞ്ഞൊറിഞ്ഞിരിക്കാൻ പാടുണ്ടോ അതാണ് അള്ളാഹുവിന്റെ റസൂൽ എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളാരും നിങ്ങളുടെ ഭാര്യമാരോട് ചൊറിഞ്ഞ വർത്താനം പറയരുത് പറക്കാന്ന് പറഞ്ഞാൽ ചൊറിഞ്ഞു തന്നെയാണ് എന്റെ അർത്ഥം പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടാത്തൊരു മൊനക്ക ഒരു മനങ്ങല ഇങ്ങനെ ഒരു ജോലിയില്ല ഇങ്ങനെ ഇങ്ങനെ മൊനങ്കൽ തന്നെ വന്നിരുന്നു ഇങ്ങനെന്തെല്ലാം ബിരിയാണിക്ക് വേണമെങ്കിൽ ബിരിയാണി വെച്ചു കൊടുത്ത് മട്ടൻ ചാപ്സ് വെച്ചു കൊടുത്ത് കോഴിയെ ഫ്രൈ ചെയ്ത് കൊടുത്ത് സമ്പന്തി രസം വേണം അതും വെച്ചുകൊടുത്ത് പിന്നെയും മുനങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഇങ്ങാർക്ക് പിന്നെ എന്താ വെച്ചു അപ്പൊ അതുകൊണ്ട് അവരെ നമ്മൾ സമാധാനിപ്പിക്കണം സന്തോഷിപ്പിക്കണം അവർ ഇത്രയൊക്കെ നമുക്ക് ചെയ്തു തരുമ്പോ അവരടുത്ത് പോയിട്ട് ഇങ്ങനെ മുനങ്ങിയ വർത്താനം പറയാം അവർക്ക് ഇഷ്ടപ്പെടുവോ ഇനി അങ്ങനെ പറഞ്ഞെങ്കിൽ എന്ത് ചെയ്യണം മോളെ ഞാൻ നിന്റെ ഭർത്താവ് അല്ലടെ നീ എന്തിനാണ് എന്നോടൊക്കെ ഇങ്ങനെ ചൂടാവുന്നത് ഉപദേശം ഇച്ചിരി ജിലാബിയും ഒക്കെ മേടിച്ചു നൈറ്റി ഒക്കെ വാങ്ങിച്ചിട്ട് കൊടുത്തു കൊണ്ട് കൊടുത്തിട്ട് വരണം അമ്പോ ഹൂകമം കാക്ക മലന്ന് ഉറക്കും ആ മോളിപ്പോ നോക്കിയാൽ കാക്കാട മോളിപ്പോ നോക്കിയാൽ കാക്ക മലന്ന് ഉറക്കുന്ന പോലെ നമുക്ക് തോന്നും ഇങ്ങനെയൊക്കെ നമ്മളെ കളിയാക്കിട്ടൊക്കെ പറയും അപ്പൊ നമ്മളെവിടെ ഉപദേശിക്കണം ഇല്ല ഉപദേശം നൽകി നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്റെ ഭർത്താവല്ലേ ഞാൻ എന്ത് കഷ്ടപ്പെട്ടാൽ ഞാൻ രാവിലെ എം ഐ ടി ഒക്കെയായിട്ട് എത്ര വെയിൽ കൊണ്ടുപോകുന്നു എവിടെല്ലാം കറങ്ങിയിട്ടാണ് നിനക്ക് ഞാൻ ഈ ഒരു ആഹാരം മേടിച്ചുകൊണ്ട് തരുന്നത് എന്നിട്ട് നീ എന്നോട് ഇങ്ങനെ കാണിക്കുന്നത് ശരിയാണോ നീ അതുകൊണ്ട് എന്നെ ഇങ്ങനെ പറയല്ലേ നല്ല ഉപദേശം നല്ല ഉപദേശം ചിലപ്പോൾ അവൾ ഒറ്റയ്ക്ക് ഇരുന്ന് ചിന്തിക്കും ശരിയാ എന്റെ ഇക്കായ ഞാൻ ആവശ്യമില്ലാത്തൊക്കെ പറയുന്നു എന്റെ ഇക്ക പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എന്റെ മക്കൾ എന്ത് ചെയ്യും നമ്മൾ അതൊന്നും പറയാൻ പാടില്ല നമ്മുടെ ഭാഗത്ത് എന്ന് പറയുന്ന ഏറ്റവും വലിയ തെറ്റാണത് പെണ്ണ് സ്വീകരിക്കട്ടെ പെണ്ണ് മനസ്സിലാക്കട്ടെ ശരിയായില്ല രണ്ടു മൂന്ന് ദിവസമൊക്കെ കളിക്കളിയാറായി പിന്നെ ഉപദേശിച്ചു നോക്കി കബൂലാവുന്നില്ല പിന്നെയും കൊടല് സുന്ദരിപ്പിനകത്ത് വെച്ചാല് എങ്ങനെയാണോ അതുപോലെ തന്നെ വഹചോറോജ്യം കിടക്കയിൽ നിന്ന് കിടക്കണം കിടക്കയിൽ നിന്ന് കിടക്കണം വീട്ടിൽ വെച്ച് എന്നെ മിണ്ടാതിരിക്കണം വീട്ടിൽ വെളിയിറങ്ങിപ്പോകുമ്പോൾ മിണ്ടിട്ടേ പോകാവേ ചിലപ്പോ മിണ്ടാതെ ഇറങ്ങിപ്പോകുന്ന വഴിയിലെങ്ങാണും വണ്ടി ഇടിച്ചു മരിച്ചു പോയാൽ ഞാൻ ഒതുപില്ല ഉള്ളതാക്കട്ടെ ഭാര്യയുമായി ഭർത്താവുമായി ബന്ധമില്ലാതെ മിണ്ടാട്ടമില്ലാതെ ഉരിയാട്ടമില്ലാതെ മരണപ്പെട്ടു പോയാൽ അവർ നരകത്തിലാണ് നരകത്തിലാണ് ഒരു ഭർത്താവ് മരിക്കുമ്പോൾ ഭാര്യ ആ ഭർത്താവിനെ കൊണ്ട് പെരുത്തപ്പെട്ടിട്ടില്ല എങ്കിൽ അവൻ നരകത്തിലാണ് അവൻ നരകത്തിലാണ് ഒരു ഭാര്യ മരിക്കുമ്പോൾ ആ ഭാര്യയ്ക്ക് ഭർത്താവുമായി ഒരു പെരുത്തക്കേടുണ്ടായി നരകത്തിലാണ് നരകത്തിലാണ് അതുകൊണ്ട് രണ്ടുപേരും നരകത്തിന്റെ അവകാശികളാകാൻ പാടില്ല വീട്ടിൽ വെച്ച് തന്നെ നിങ്ങളും ഇണ്ടാതിരുന്നോ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോ സലാം ചൊല്ലി പുറത്തേക്ക് പോയിക്കോ കൂടുതലൊന്നും സംസാരിക്കാൻ പറ്റൂല കാരണം ഇവളുടെ പീഡനം അത്രത്തോളമായിരുന്നു അടിയുടെ ഊക്ക് ഭയങ്കരമായി പോയി ഒരൊറ്റ ഒണം വെച്ചു തന്ന് പക്ഷെ അടി ഭയങ്കരമായി പോയി അപ്പൊ അതുകൊണ്ട് മിണ്ടാൻ തോന്നില്ല എങ്കിലും ഇറങ്ങി സലാം പോകുമ്പോണ്ടതുപോലൊക്കെ തന്നെ നീ എങ്ങാനും പോയിട്ട് മരിച്ചു പോയാലോ അപ്പൊ രണ്ടു തൃപ്തിയില്ലാത്ത അവസ്ഥയിൽ നീ മരണപ്പെട്ടു പോയി അപ്പൊ അതുകൊണ്ട് അത് ഉണ്ടാകാൻ പാടില്ല അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ രണ്ടാമതായി വീട്ടിൽ വെച്ചിട്ടല്ലാതെ നമ്മള് അവളുമായി വിട പറഞ്ഞു മാറി നിൽക്കാൻ പാടില്ല വിട്ടുപിരിയാൻ പാടില്ല ഇങ്ങനെ രണ്ടാമത്തെ കാര്യം നീ ഒന്ന് ചെയ്ത് നോക്ക് ഒരുമിച്ച് കിടക്കരുത് ബെഡ്റൂമിൽ നിന്ന് മാറി കിടക്കണം അടുത്ത മുറിയിൽ അല്പമെങ്കിലും നിന്നോട് സ്നേഹമുള്ള പെണ്ണാണ് എങ്കിൽ തീർച്ച ഇവൾ നിന്നെ തിരക്കി നീ കിടക്കുന്ന ഭാഗത്തേക്ക് വരും ഓ പത്ത് പതിനഞ്ചു ദിവസം കിടന്നിട്ടും അവക്ക് സുഖം ഇങ്ങോട്ടങ് തിരിഞ്ഞു നോക്കുന്നുമില്ല നമ്മുടെ മുറിയിൽ അവൾ കൊട്ടുന്നുമില്ല അവൾ ആളെ ഇല്ലെത്തിയാൻ തോന്നല്ലോ എന്ന് മനസ്സിലാക്കിയ ഒരു പൊട്ടാസ് കൊടുക്കാം എന്ന് പറഞ്ഞാൽ മൂന്നാമത് ഒരടിയെന്ന് പറയുമ്പോ പടച്ച തമ്പുരാരെ കയ്യില് തഴമ്പുള്ളവരെ വെച്ച് വെച്ച് വീക്കുന്ന പോലെ വീക്കിയൊക്കെ അല്ലേ പിന്നെ ഒന്നും അതിന് കാണൂല്ല കഷ്ടം അത് കൊള്ളാനുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ല പിന്നെ ഇവത്തിൻ കട ഈ വായിന്ന് വരുന്നത് കേൾക്കുമ്പോൾ എന്ത് ചെയ്യാനാണ് എന്ന് മുപ്പത്തിരണ്ട് നേതാക്കന്മാരെയും ഒറ്റ അടിക്കകത്താക്കളി ആ നിലക്കുള്ള അടിയാണ് അതിന് അടിക്കല്ലേ പെണ്ണിനെ പെണ്ണിനെ അടിക്കല്ലേ പൊട്ടാത്ത അടിയടിക്കണോന്നാണ് പ്രവാചകം പഠിപ്പിക്കുന്നത് പൊട്ടാത്ത അടി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് എന്താ എന്നാ എവിടെ അഹങ്കാരം കുറച്ചുകൂടെ കൂടും ചില വണ്ടിമാർക്ക് പറഞ്ഞു തുണി വെച്ചടിക്കണമെന്ന് തുണിയൊക്കെ വെച്ചിട്ട് അടിച്ചിട്ട് എവിടെ നോവാനോ ഞാൻ പറഞ്ഞു തുണി നനച്ചിട്ട് നനച്ചിട്ടൊരെണ്ണം കൊടുക്കണം അപ്പൊ ഉഷാറായിരിക്കും ഇനി നനച്ചിട്ട് കൊടുക്കണമെന്ന് വല്ലതും പറഞ്ഞത് നനവെന്നുള്ളത് മറന്നുപോയോ വിട്ടുപോയോ എന്നറിയില്ല അല്ല തുണി വെച്ചിട്ട് അങ്ങോട്ട് അടിച്ചാ എന്താ പൊടി പോലും ഇന്ന് തുണി അടിച്ചാൽ പോകൂല അപ്പൊ അതൊരു താക്കീത് ചില പെണ്ണുങ്ങൾക്ക് രണ്ട് പൊട്ടിന് കൊടുക്കാതെ നന്നാവില്ല അത് ഉമർ ഫാറൂഖ് കാലഘട്ടത്തിൽ അങ്ങനെയാണ് ഉമർഖ് കാലഘട്ടത്തിൽ പോലും ഉമറിന്റെ ഭാര്യ പോലും ഉമറിനോട് കയർത്ത് സംസാരിക്കുമായിരുന്നു കയർത്ത് സംസാരിക്കുന്നു ഉമർ ഉത്ത സഹിക്കവയ്യാത്ത ഒരു കാര്യമാണ് ഒരു ദിവസം ഇങ്ങനെ നീ ആരോടാണ് കയർത്ത് അറിയോ ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് ചോദിച്ചപ്പോൾ ഉമറിന്റെ ഭാര്യ പറഞ്ഞു ഓ സംസാരിക്കുന്ന വലിയ കാര്യം പ്രവാചകന്മാരുടെ പ്രവാചകന്റെ പത്നിമാര് ഇങ്ങനെ സംസാരിക്കുന്നു പിന്നെ അത് കേട്ടോ ഉമർ ഫാറൂഖ് പോയി പ്രവാചക പത്നി ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖിന്റെ നേരെ അടുക്കലേക്ക് പോയി നീ പ്രവാചകനോട് കയർത്ത് സംസാരിക്കുമോ ചിലപ്പോ ഞങ്ങൾ എന്തേലൊക്കെ ദേഷ്യം വരുമ്പോ എന്തേലും ഒക്കെ ഒന്ന് പറഞ്ഞു പോകും അങ്ങ് സോൾവ് ആവും ഞങ്ങളങ് നീ സംസാരിച്ചാൽ പിന്നെ ഉമറിന്റെ തനി നിറ നീ കാണും ഇനി മേലിൽ ഹബീബിനോട് ഒരു കാര്യം നീ ചോദിച്ചു പോകരുത് നിനക്ക് ഇഷ്ടമുള്ളത് എന്നോട് നീ ചോദിക്കു എന്നോട് ചോദിക്കും ഞാൻ തരും നിന്റെ വാപ്പയാണ് ഞാൻ എനിക്ക് സ്വത്തുണ്ട് ആ സ്വത്തിൽ നിന്ന് എനിക്ക് ഞാൻ തരും നീ ഇനി മേലിൽ ഹബീബിന്റെ അടുക്കലേക്ക് പോയി ചൂടാവുകയോ ചോദിക്കുകയോ ചെയ്യരുത് കണ്ട ഇതാണ് മാ മാപ്പാമാരുടെ ഉത്തരവാദിത്തം ഭർത്താവിന് നേരെ പെണ്ണ് വല്ല ചാട്ടവും നടത്തിയിട്ട് വീട്ടിൽ വന്നിട്ട് വാപ്പിച്ച വാപ്പിച്ചാ അയാൾ എനിക്ക് ഇഷ്ടമല്ല ആളിനെ അടിക്കുന്നു ഇടിക്കുന്നു കുത്തുന്നു പറയുമ്പോ ഇയാൾ ഇവിടെ നഞ്ചാറ് വാടക കുണ്ടുകളെയും കൊണ്ടുപോയി അയാളെ അടിക്കലല്ല വേണ്ടത് പെണ്ണിന്റെ പിതാവ് മനസ്സിലാക്കണം ആരുടെ ഭാഗത്ത് നിന്ന് തെറ്റെന്ന് മനസ്സിലാക്കണം ആദ്യം പെണ്ണിന്റെ പിതാവ് അവളെ വിളിച്ചുപദേശിക്കണം മോളെ കല്യാണമാണ് ഞാനും പെണ്ണ് കെട്ടിയിട്ടൊക്കെയാ നീ വന്നത് പക്ഷെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അസ്വസ്ഥകൾ ഉണ്ടായിട്ടുണ്ട് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം അതല്ലാതെ സന്തോഷകരമായ ഒരു ജീവിതം ലോകത്ത് ആർക്കുമില്ല ഇല്ല പറഞ്ഞുകൊണ്ട് പ്രവാചക പത്നിമാര് പോലും തർക്കമുണ്ടായിട്ടുണ്ട് അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോയ ചരിത്രമേ നമുക്കുള്ളൂ അതുകൊണ്ട് നീ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യണം നല്ല ഉപദേശം നൽകി കൊടുക്കണം പിതാവ് അതല്ലാതെ മകള് വന്ന നെഞ്ചത്തടിച്ചോട് രണ്ട് കരച്ചിൽ കയറിയുമ്പഴത്തേക്ക് വായ്പ ഇതും കേട്ടിട്ട് കുറെ വാടക ഗുണ്ടകളെയും കൊണ്ടുപോയി ആ ഭർത്താവിനെ അടിക്കലല്ല സംസ്കാരം പെണ്ണിനെ ഉപദേശിക്കണം ഫാത്തിമി അള്ളാഹു അലി അലിന്റെ കുറ്റവുമായിട്ട് പോയില്ല റസൂർ അള്ളഹിഅലി തങ്ങളോട് ഞാൻ എന്റെ വാപ്പാട് നിങ്ങളെ കുറിച്ച് പറയും എന്നോട് അത്രയ്ക്കും പീഡനം ഞങ്ങൾ ആണിച്ചു എന്തോ ഇത്തിരി കയർത്തൊന്ന് സംസാരിച്ചു ചില സ്നേഹമുള്ള പെണ്ണുങ്ങൾക്ക് ഭർത്താക്കന് മരുന്നില്ല ഒന്ന് കയർത്ത് സംസാരിക്കുമോ പിന്നെ കരച്ചിലൂടെ കരച്ചിലാണ് പറഞ്ഞാ ഭർത്താവ് മരിച്ച മയ്യത്ത് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് കരയോ അതേപോലെ കരച്ചിലാണ് ബഹുമാനപ്പെട്ട ഫാത്തിമ അലൈഹി പോയി പോയി അലി പതുക്കെ ആ എന്താ െന്ന് ഞാനും നോക്കട്ടെ പതുക്കെ പോയി ഒളിച്ചു ഒളിച്ചു നബിയെപ്പിച്ച എന്നോട് ദേഷ്യപ്പെട്ടൊക്കെ സംസാരിക്കുന്നു വല്ലാത്ത ചില സമയത്തൊക്കെ മുഖം കറുപ്പിച്ചിട്ടൊക്കെ സംസാരിക്കുന്നു എനിക്കൊരു വല്ലാത്ത പേടി പോലെ എന്നൊക്കെ ഇങ്ങനെ ബഹുമാനപ്പെട്ട ഫാത്തിമ അലി ഫാത്തിമാർ കുറിച്ച് കുറ്റം പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട പ്രവാചകൻ മഹതിയായ ഫാത്തിമാറൽ അള്ളാഹു അന്നയെ തലോടിക്കൊണ്ട് അള്ളാന്റെ റസൂലിന്റെ ഹലരത്തിലേക്ക് ഇരുത്തുകയാണ് എന്നിട്ട് പറഞ്ഞു മോളെ നീ കേൾക്കണം അത് നിന്റെ ഭർത്താവാണ് ആ ഭർത്താവിനോട് നിനക്ക് ഒരുപാട് കടപ്പാടുണ്ട് മോളെ ഒരു ഭർത്താവിന് നീ എത്രത്തോളം കടപ്പാടെന്ന് വെച്ചാൽ ആർക്കെങ്കിലും സുജോതി ചെയ്യാൻ അള്ളാഹു അല്ലാതെ ഒരു മഹലൂക്കിന്റെ മുന്നിൽ സുജോതി ചെയ്യാൻ ഒരു അനുവാദമുണ്ടായിരുന്നുവെങ്കിൽ എല്ലാ സഹോദരിമാരോടും അവരുടെ ഭർത്താക്കന്മാർക്ക് സുജോതി ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു അത്രത്തോളം ഉത്തരവാദിത്വം മാണ് ഭർത്താക്കന്മാരോട് എല്ലാ ഭാര്യമാർക്കുമുള്ളത് അതുകൊണ്ട് നിന്റെ ഭർത്താവിന്റെ ഭാഗത്തു നിന്നു വല്ല ന്യൂരതകളും വന്നു പോയാൽ അതെല്ലാം ക്ഷമിക്കണം മോളെ ഫാത്തിന്റെ മുഖത്ത് നോക്കി കയർത്ത് സംസാരിക്കല്ലേ ഫാത്തിമ നല്ല ഉപദേശങ്ങൾ കുറെയൊക്കെ നൽകി നൽകിയതിനു ശേഷം ബഹുമാനപ്പെട്ട ഫാത്തിമാർ അറിയാം പറഞ്ഞു ഇല്ല ഇല്ല ഇനി മേലിൽ നീ എന്ത് വാപ്പിൽ ഞാൻ ും പറയില്ല ഞാൻ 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 ബുദ്ധിമുട്ടിക്കൂല ദുആ ചെയ്യണം എന്ന് പോയി അലി വന്നു അടുക്കലേറ്റ് വന്നിട്ട് പറഞ്ഞു ഫാത്തിമ ഇനി മേലെ നിന്നെ ഒന്നും പറയില്ല ഇത്ര പ്രതീക്ഷിച്ചില്ല നീ ഞമ്മളൊക്കെ ഒരു ചെറിയ തമാശക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നു പറഞ്ഞിട്ട് നീ അങ്ങനെ ഓടിപ്പോ പരാതിന്റെ വീട്ടിൽ കൂടി പറയേണ്ട കാര്യമുണ്ടോ നീ മേലെ ഞാൻ ഒന്നും പറയില്ല പാവാ